Hello everyone, എല്ലാവർക്കും siahmsrwellnessിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ സഞ്ജന VB. Siam sir ഇന്ന് നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നൊരു വിഷയമാണ്, പ്രത്യേകിച്ചും ഇന്നത്തെ കാലാവസ്ഥയിൽ. അതായത് നമ്മുടെ ഇപ്പോഴത്തെ സമ്മർ സീസണിൽ നമ്മുടെ സ്കിന്നിൻ്റെയും ഹെയറിൻ്റെയും പരിചരണമാണ് ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. How to take care of your skin and hair during summer എന്ന് പറഞ്ഞാൽ നമ്മൾ ജനറലി ഫോളോ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഫോളോ ചെയ്യേണ്ടതുണ്ട്. അതായത് മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക, സൺസ്ക്രീൻ യൂസ് ചെയ്യാം, അതൊക്കെ ഇതിലും ബാധകമാണ്. പക്ഷേ ഓയിലി സ്കിന്ന് ഉള്ളവർ കുറച്ചും കൂടെ ശ്രദ്ധിക്കണം. അത് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഈ വീഡിയോയിൽ പറയാം. ആദ്യം നോർമൽ ആൻഡ് ഡ്രൈ സ്കിന്നിൻ്റെ കാര്യം പറയാം, എന്നിട്ട് ലാസ്റ്റ് ഹെയറിൻ്റെ കാര്യം പറയാം. അപ്പോൾ നോർമലി നമ്മളിപ്പം ഒരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും അതിലെ കോണ്ടൻറ്റ് നമ്മൾ ശ്രദ്ധിക്കണം. അതായത് അതിലിപ്പോൾ Glycerin ബേസ്ഡ് ആയിട്ടുള്ളതും അതുപോലെ തന്നെ മറ്റു ഓർഗാനിക് കോമ്പൗണ്ട്സ് നമുക്കതിൽ കാണാൻ പറ്റും. ഹാംഫുൾ അല്ലാത്ത ഒരു ലോങ് ലിസ്റ്റ് ഉണ്ട്, അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നല്ല കോമ്പൗണ്ട്സ് ഏതൊക്കെയാണെന്ന് ആഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള നല്ല മോയ്സ്ചറൈസർ നോക്കിയിട്ട് വാങ്ങിക്കുക. ചിലപ്പോൾ നമുക്ക് അതിനോട് കൂടെ വൈറ്റമിൻ ഇ ഉണ്ടാവും. ഒരുവിധം മോയ്സ്ചറൈസേഴ്സിലൊക്കെ നയാസിനമൈഡ് ഉണ്ടാവും, വൈറ്റമിൻ ഇ ഉണ്ടാവും. ഇതൊക്കെ സ്കിന്നിന് വളരെ നല്ലതായിട്ടുള്ള കാര്യങ്ങളാണ്. അതുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഗ്ലോയും അതുപോലെ തന്നെ സപ്പിൾ ലുക്കും ഒക്കെ കിട്ടും. സ്കിന്നിൻ്റെ ഒരു സോഫ്റ്റ് ലുക്ക്. നമ്മളിപ്പോൾ നോർമലി എന്താ പറയുക, ഡാർക്ക് സ്പോട്ട്സ് ഒന്നും ഇല്ലെങ്കിൽ പോലും നമുക്ക് നല്ലോണം വെള്ളം കുടിക്കുന്ന ആളൊക്കെ ആണെങ്കിലും ഒരു വെതർ മാറണതിനനുസരിച്ചിട്ടും ഡ്രൈനെസ് വരും. അന്തരീക്ഷത്തിലെ താപനില, ഹ്യൂമിഡിറ്റി, ഇതിനൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ട് നമ്മുടെ സ്കിന്നിനും ഹെയറിനും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അത് ഒന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനാണ് ഈ മോയ്സ്ചറൈസേഴ്സ് സഹായിക്കുന്നത്. അപ്പോൾ സ്കിന്നിൽ, ഹെയറിനും അതുപോലെ ചില കാര്യങ്ങളുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ സ്കിന്നിൽ നമ്മൾ മോയ്സ്ചറൈസർ ഉപയോഗിക്കുക എന്നുള്ളത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതിൽ വൈറ്റമിൻ ഇയും നയാസിനമൈഡൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. സ്കിന്നിൻ്റെ ആ ഒരു എന്താ പറയുക, സപ്പിൾ ലുക്ക് വളരെയധികം നന്നായിരിക്കുന്ന ഒരവസ്ഥയുണ്ടല്ലോ, മോയ്സ്ചർ നമുക്ക് ശരിക്കും ഫീൽ ചെയ്യും ഒരാളുടെ മുഖത്ത് നോക്കിയാൽ. പക്ഷേ ഇത് മാത്രം പോരാട്ടോ, നമ്മൾ നന്നായിട്ട് ഉള്ളിലോട്ട് വെള്ളം കുടിച്ചാൽ മാത്രമേ നമ്മുടെ സ്കിന്ന് നന്നായിട്ടിരിക്കുകയുള്ളൂ. പക്ഷേ പ്രത്യേകിച്ചും 30s 40s കഴിഞ്ഞ ആൾക്കാരും അവർക്ക് പെട്ടെന്ന് ഡീഹൈഡ്രേഷൻ മുഖത്ത് വിസിബിളാവും. അപ്പോൾ അത് മാത്രമല്ല, ആ ഒരു പ്രായം എത്തുന്ന സമയത്ത് സ്കിന്നിൻ്റെ സ്വാഭാവിക നിറം നഷ്ടപ്പെട്ട് തുടങ്ങും, സ്കിന്നാകെ ഡള്ളായി പോകുന്നൊരവസ്ഥയുണ്ടാവും. അപ്പോൾ അതൊക്കെ കുറയ്ക്കാനുള്ള ഏക പരിഹാരമാണ് മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക എന്നുള്ളത്. വളരെ നല്ല കോണ്ടൻറ്റുള്ള മോയ്സ്ചറൈസർ വാങ്ങിയിട്ട് യൂസ് ചെയ്യാം. പിന്നെ ഇനിയിപ്പോൾ മോയ്സ്ചറൈസർ കെമിക്കലാണ് എന്ന് വിചാരിക്കുന്നവരുണ്ടാവും. അതായത് അതിൽ ഉള്ള കോമ്പൗണ്ട്സൊക്കെ ഗ്ലിസറിനും അതുപോലുള്ള നല്ല കോമ്പൗണ്ട്സാണ്, ഓർഗാനിക് കോമ്പൗണ്ട്സാണ് കൂടുതലും ഉള്ളതും. പിന്നെ ചില കമ്പനീസ്, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, വളരെ ബ്രാൻഡഡ് ആണെന്ന് പറയുന്ന ഒരു കമ്പനി അതിൻ്റെ ഒരു മോയ്സ്ചറൈസറിൽ പാരബൻ നന്നായിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കതിൻ്റെ ഒരു സ്മെല്ല് ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാലം ഉണ്ടായിരുന്നു. അതായത് സ്റ്റുഡൻ്റ് ആയിരിക്കുന്ന സമയത്ത് ഭയങ്കര ഒരു നമ്മളൊക്കെ പഠിക്കുന്ന ഒരു സമയത്ത് എല്ലാവരും യൂസ് ചെയ്യുന്നതാണ്. പക്ഷേ പിന്നീട് കോണ്ടൻറ്റ് നോക്കിയപ്പം പാരബിനൊക്കെ ഉള്ളത് കൊണ്ട് അത് ഉപേക്ഷിച്ചു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, മാർക്കറ്റിൽ വളരെ അധികം പേരുള്ള ഒരു കമ്പനി ആണെങ്കിൽ പോലും അതിൻ്റെ കോണ്ടൻറ്റ് വായിച്ചിട്ട് വേണം വാങ്ങിക്കാൻ. പാരബൻ പോലുള്ള ഹാംഫുൾ ആയുള്ള സബ്സ്റ്റൻസസ് അതിലുണ്ടെങ്കിൽ ഒഴിവാക്കുക എന്നല്ലേ. ഞാനതിൻ്റെ ഒരു ലിസ്റ്റും ഡിസ്ക്രിപ്ഷനിൽ ഇടാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കറിയാലോ ഹാംഫുൾ ആയിട്ടുള്ള സ്കിന്നിന് ഹാംഫുൾ ആയിട്ടുള്ള കെമിക്കൽസ് എന്താണെന്നുള്ളത്, അപ്പോൾ അതിടാം. ഓക്കെ, അപ്പോൾ അതാണ് ഒന്നാമത്തെ കാര്യം, മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ സൺസ്ക്രീനാണ്. സൺസ്ക്രീൻ നമ്മൾ നിർബന്ധമായിട്ടും ഇപ്പം ഈ ഒരു ക്ലൈമറ്റ് അല്ലെങ്കിലും പുറത്ത് പോകുമ്പോൾ യൂസ് ചെയ്യണം. അതുപോലെ തന്നെ ഇപ്പം ഞാനിവിടെ ഇരിക്കുന്ന പോലെ വിൻഡോ സൈഡിലാണ് ഇരിക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടെ കഴിയുമ്പം UV റേസിൻ്റെ തീവ്രത കൂടും. അപ്പം ഇവിടെ ഇരുന്നാണ് ജോലി ചെയ്യണമെങ്കിൽ നമുക്ക് സൺസ്ക്രീൻ ആവശ്യമാണ്. അതുപോലെ കമ്പ്യൂട്ടർ യൂസ് ചെയ്യുകയാണെങ്കിൽ ബ്ലൂ ലൈറ്റിൻ്റെ ഹാംഫുൾ ഇഫക്റ്റ് തടയാൻ ചില സൺസ്ക്രീനിന് കഴിയും. അതായത് SPFൻ്റെ ക്വാണ്ടിറ്റി നോക്കിയിട്ട് സാധിക്കും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അപ്പം ഞാനങ്ങനെ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മളിപ്പം കൂടുതലായിട്ടും കമ്പ്യൂട്ടർ യൂസ് ചെയ്യുമ്പം നമുക്ക് ഡാർക്ക് സർക്കിൾസ് വരാം. അതിന് വേറെയും റീസൺസ് ഉണ്ട് ഡാർക്ക് സർക്കിൾസിനും. പക്ഷേ കമ്പ്യൂട്ടർ യൂസ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും കിട്ടും. അപ്പോൾ ഐസ് ഭയങ്കര ടയേർഡായിട്ട് തോന്നും. സ്കിന്നിലും അണ്ടർ ഐസ് നമുക്ക് കുറച്ച് ബ്ലൂയിഷ് ഡാർക്ക് സർക്കിൾസ് വരാം. അപ്പോൾ അതുകൊണ്ട് അതൊഴിവാക്കാനും ഈ ഒരു സൺസ്ക്രീൻ സഹായിക്കും. അതിന് പ്രത്യേക സൺസ്ക്രീൻസ് മാർക്കറ്റിൽ അവൈലബിൾ ആണെന്ന് പറയുന്നു. പക്ഷേ ഞാൻ സാധാരണ മെഡിക്കൽ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ള സൺസ്ക്രീനാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ മൂന്നാമത്തെ കാര്യം വെള്ളം കുടിക്കുക എന്നുള്ളത് തന്നെയാണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഒരു സൺസ്ക്രീൻ ഇട്ടാലോ മോയ്സ്ചറൈസർ ഇട്ടാലോ ഒന്നും പര്യാപ്തമാവില്ല നമ്മുടെ ശരീരത്തിൽ വെള്ളം കുറവാണെങ്കിൽ. അപ്പോൾ അത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ എല്ലാവരും ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് വേനൽക്കാലത്ത് ഏറ്റവും ഫണ്ടമെൻ്റലായിട്ട് അല്ലെങ്കിൽ ബേസിക്കായിട്ട് ചെയ്യേണ്ടത്. പിന്നെ മേക്കപ്പിൻ്റെ കാര്യം, നമ്മളിപ്പം പുറത്ത് പോവുകയാണെങ്കിൽ ഹെവി മേക്കപ്പ് യൂസ് ചെയ്യാതിരിക്കുക. അത് സ്കിന്നിനെ ക്ലോഗ് ചെയ്ത് നമുക്ക് കൂടുതലായി മുഖക്കുരു, ആക്നെ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വഷളാവാൻ കാരണമാകും. അപ്പോൾ അത് കുറയ്ക്കുക. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ലൈറ്റ് ക്ലോത്ത്സ് യൂസ് ചെയ്യുക. അതായത് കൂടുതലായിട്ടും എയർ സർക്കുലേഷൻ നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്ന തരത്തിൽ ടൈറ്റ് അല്ലാത്ത ലൂസായ വസ്ത്രങ്ങൾ യൂസ് ചെയ്യുക. അതെല്ലാം ജനറലി ഒരു വേനൽക്കാല സ്കിൻ പരിചരണത്തിൻ്റെയും അതുപോലെ വേനൽക്കാല സംരക്ഷണത്തിൻ്റെയും നമ്മളെ തന്നെ സംരക്ഷിക്കേണ്ടതിൻ്റെയും ഒരു ആവശ്യകതയുടെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ജനറലി ഉള്ള കാര്യങ്ങളാണ്. വൈറ്റ് ക്ലോത്ത്സ് അല്ലെങ്കിൽ ലൈറ്റ് ക്ലോത്ത്സ് യൂസ് ചെയ്യാം, ലൈറ്റ് കളേഴ്സ് യൂസ് ചെയ്യാം, അതൊക്കെയുള്ളത്. പിന്നെ നമ്മൾ സ്കിൻ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഹാറ്റ് യൂസ് ചെയ്യാം, അതുപോലെ തന്നെ അംബ്രല്ല യൂസ് ചെയ്യാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. പക്ഷേ ഇന്നത്തെ കാലത്തെ കഠിനമായ വേനലിനെ തടയാൻ ഇതൊന്നും പര്യാപ്തമല്ല. ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോഴും ഇപ്പോൾ കുടയെടുത്താലും അതുപോലെ തന്നെ ഹാറ്റ് ഇട്ടാലൊന്നും ചൂടിനെ തടയാൻ നമുക്ക് സാധിക്കുന്നില്ല. കഴിയണതും ഈ ഒരു ദിവസത്തിൻ്റെ മധ്യസമയത്ത് 11 മുതൽ ഒരു 4:30 വരെയുള്ള സമയത്ത് ഒരു സൂര്യപ്രകാശത്തിനോട് എക്സ്പോഷർ വരാതെ നോക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം. അല്ലാത്തപ്പോൾ നമ്മൾ രാവിലെ ട്രാവൽ ചെയ്യുക, വൈകുന്നേരം ട്രാവൽ ചെയ്യാം, അതുപോലെ നൈറ്റിൽ ട്രാവൽ ചെയ്യാം. ഇതൊക്കെ നമ്മുടെ കാര്യങ്ങൾ ചെയ്യാൻ സഹായിക്കും. ഇനിയിപ്പോൾ അഥവാ നിർബന്ധമാണെങ്കിൽ എല്ലാവിധ സംരക്ഷണത്തോടു കൂടി SPF 30 അല്ലെങ്കിൽ ഒരു 50 ലെവലിൽ ഈ ഒരു കാലാവസ്ഥയിൽ 30 to 50 SPF ഉള്ള സൺസ്ക്രീൻ ഇട്ടിട്ട് പോവാം. പിന്നെ നമ്മൾ ആ സൺസ്ക്രീൻ ഇട്ടാലും ഈ പറഞ്ഞ പോലെ നമ്മൾ കുടയും ഹാറ്റൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നന്നായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ക്ലോത്ത് കൊണ്ട് കവർ ചെയ്യുകയാണെങ്കിൽ അതും നല്ലതാണ്. നമ്മൾ ദുപ്പട്ട അല്ലെങ്കിൽ ഒരു ഷോളൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ തലവഴി ഇടുകയാണെങ്കിൽ അതും നല്ല കാര്യം തന്നെയാണ്. കാരണം അത്രയും ഹീറ്റ് നമ്മളിപ്പം അനുഭവിക്കുന്നുണ്ട് പുറത്തും അകത്തും. അപ്പോൾ പുറത്ത് പോകുമ്പം UV റേസിൻ്റെ എക്സ്പോഷർ കൂടെ വരും. UV raise നമ്മുടെ സ്കിന്നിൽ വന്നു കഴിഞ്ഞാലുള്ള പ്രശ്നം ഒരു പെട്ടെന്നുണ്ടാവുന്ന ടാനിങ് മാത്രമല്ല. ടാനിങ് എന്ന് പറയുമ്പം എല്ലാവരും കരുവാളിച്ച് പോകുന്നുള്ള ആ ഒരു പ്രശ്നം മാത്രമാണ് കാണുന്നത്. അതിനേക്കാളും ഹാംഫുൾ ആയിട്ടുള്ള എഫക്റ്റ് അത് ഏജിങ് വളരെ അധികം ത്വരിതപ്പെടുത്തും. പ്രിമച്വർ ഏജിങ്ങിലേക്ക് പോകും. നമുക്ക് സ്കിന്നിലെല്ലാം റിങ്കിൾസ് വരാം. അപ്പോൾ പ്രത്യേകിച്ചും around the eyes, age related അല്ലാതെ ഉള്ള കാര്യം ഞാൻ പറയുന്നത്. നമ്മളിപ്പോൾ ഏജിങ് അനുസരിച്ച് നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ സ്കിന്നിൽ വരാം. അത് പ്രായത്തിൻ്റെ ഒരു ക്രോണോളജിക്കൽ ഏജിങ്, ഇൻട്രിൻസിക് ഫാക്ടേഴ്സ് കാരണം ഉണ്ടാവുന്നതാണ്. നമ്മുടെ തന്നെ ശരീരത്തിലെ ജീനും അതൊക്കെയാണ് അതിനെ നിയന്ത്രിക്കുന്നത്. പക്ഷേ ഇതല്ല, നമ്മളായിട്ട് വരുത്തി വെക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പം കൂടുതലും പെട്ടെന്ന് തന്നെ നമുക്ക് ഏജിങ് വരും. അപ്പോൾ ആ ഒരു പ്രശ്നം ഈ കാലാവസ്ഥയിൽ വളരെയധികം കൂടുതലായിരിക്കും. UV റേസിൻ്റെ എഫക്റ്റ് മാത്രമല്ല, അത് നമുക്ക് ആൻറ്റി ഓക്സിഡൻസ് ഉപയോഗിച്ച് തടയാൻ സാധിക്കും. അതായത് സൺസ്ക്രീൻ കൂടാതെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ ആൻറ്റി ഓക്സിഡൻസ്, അതായത് വെജിറ്റബിൾസും ഫ്രൂട്ട്സിലൊക്കെ ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. അത് ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് തടയാൻ പറ്റും. സൺസ്ക്രീനും മസ്റ്റാണ്. എക്സ്റ്റേണലി തടയാൻ സൺസ്ക്രീനും ഇൻറ്റേർണലി തടയുവാൻ ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആയിട്ടുള്ള ഇങ്ങനത്തെ പച്ചക്കറികളും പഴങ്ങളും കഴിക്കുക എന്നുള്ളതാണ്. അഥവാ നമ്മൾ വെയിൽ കൊണ്ട് അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് മാറ്റാനുള്ള പ്രധാന വഴി. പിന്നെ അടുത്തത്, നമ്മളിപ്പം പുറത്ത് പോവുകയാണെങ്കിൽ സൺസ്ക്രീൻ മാത്രമല്ല, നമ്മൾ കവറിങ്ങും മാത്രമല്ല, നമ്മളിപ്പോൾ ഒരു ഡ്രൈ ഹീറ്റ് കാരണം ഉണ്ടാകുന്ന ഇഫക്റ്റ് ഉണ്ടല്ലോ, ഈ ഒരു UV റേസിൻ്റെ ഇഫക്റ്റ് സൺസ്ക്രീനൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യും. പക്ഷെ ഡ്രൈ ഹീറ്റ് കാരണം നമുക്ക് ശരീരത്തിൽ നിന്ന് ഒരുപാട് ജലം നഷ്ടപ്പെടും, അതുപോലെ തന്നെ മിനറൽസ് നഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ കുറച്ച് മിനറൽസ് അടങ്ങിയ തരത്തിൽ ഇപ്പം മോര്, ഉപ്പിട്ടിട്ട് മോര് കഴിക്കാം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ ഡ്രൈ ഹീറ്റിൻ്റെ എഫക്റ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് തണുത്ത വെള്ളത്തിൽ മുഖം കഴുകുക, വന്ന ഉടനെ അലോവേര ജെല്ല് യൂസ് ചെയ്യാം. ഈ ഒരു വേനൽക്കാലത്ത് ഏറ്റവും നല്ലൊരു റെമഡി എന്ന് പറയുന്നത് അലോവേര ജെല്ലാണ്. അപ്പോൾ അലോവേര ജെല്ല് എന്ന് പറയുമ്പോൾ നാച്ചുറലും കിട്ടും, നമ്മൾക്ക് മാർക്കറ്റിൽ വാങ്ങിക്കാനുള്ള പറ്റുന്ന തരത്തിലുള്ള ജെല്ലും കിട്ടും. അപ്പോൾ നാച്ചുറൽ അലോവേര ജെല്ല് നമുക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാം. പക്ഷെ ചില ആൾക്കാർക്ക് അത് പ്രശ്നം ഉണ്ടാക്കും, അലർജിയൊക്കെ ഉണ്ടാക്കും, ചൊറിച്ചിലെല്ലാം വരാം. അപ്പോൾ അങ്ങനെയുള്ളവർ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത് യൂസ് ചെയ്താലും മതി. അലോവേര നല്ല കൂളിംഗ് ആണ്, നമ്മളെ സ്കിന്നിന് വളരെയധികം റിങ്കിൾ ഫ്രീ ആക്കും, നല്ല ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്, വൈറ്റമിൻസ് ഉണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ അത് ഒരു വഴിയാണ്. പിന്നെ ഞാൻ പറഞ്ഞത് സ്കിൻ കെയറിൽ പ്രധാനമായിട്ടും ധാരാളം വെള്ളം കുടിക്കുക, സൺസ്ക്രീൻ ഉപയോഗിക്കുക, മോയ്സ്ചറൈസർ, നല്ല മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക. അതിൽ വൈറ്റമിൻ ഇയും നയാസിനമൈഡൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. പിന്നെ അലോവേര ജെല്ല് യൂസ് ചെയ്യാം, പിന്നെ മോര് വെള്ളം കഴിക്കാം. അതുപോലെ നമുക്ക് ഫ്രൂട്ട്സ് ജ്യൂസസ് എല്ലാം കഴിക്കാം. കുറച്ച് ഷുഗർ ഇട്ടാൽ മതി, ഷുഗർ ഇടണം നിർബന്ധമില്ല, അല്ലാതെ കഴിക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലതും. ചിലർക്ക് അങ്ങനെ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഹണിയോ അങ്ങനെ എന്തെങ്കിലും കുറച്ച് മധുരം കിട്ടുന്ന തരത്തിലുള്ളത് യൂസ് ചെയ്യാം. ഈ ഒരു കാലാവസ്ഥയിൽ വേറൊരു കാര്യം ശ്രദ്ധിക്കണം. നമ്മളിപ്പം ഒരു ഹീറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ജ്യൂസ് ധാരാളമായിട്ട് കഴിക്കുന്നുണ്ടാവും. പലരും പഞ്ചസാര ഇട്ടിട്ടുള്ള ജ്യൂസാണ് കഴിക്കുന്നത്. അത് ഹെവി ആയിട്ടുള്ള പഞ്ചസാര, പിന്നെ മറ്റേ ടാങ്ക് പോലത്തെ രസ്ന ടാങ്കൊക്കെ പോലത്തെ വസ്തുക്കളില്ലേ, അതുപോലത്തെ വസ്തുക്കൾ കഴിക്കുന്നവരും ഉണ്ട്. അതുകൊണ്ട് നമുക്കൊരു ഗുണം കിട്ടില്ല. അതായത് നമ്മൾക്ക് തേഴ്സ്റ്റ് അതുകൊണ്ട് മാറില്ല. കുടിച്ചു കഴിഞ്ഞാൽ കുറച്ച് നേരം ഒരു ആശ്വാസം കിട്ടും, ശരീരത്തിന് ഗുണകരമായ ഒരു കാര്യം അതിലില്ല. ഇപ്പോൾ ഹെവി ആയിട്ട് ഷുഗറുള്ള വസ്തുക്കൾ, ഡ്രിങ്ക്സ് കഴിക്കാതിരിക്കുക. നല്ല വെള്ളം ഇതാണ്, ഒന്നെങ്കിൽ പ്ലെയിൻ വാട്ടറും അല്ലെങ്കിൽ നമ്മളിപ്പം ഇതുപോലെ juice, fruit juice, fresh fruit juice without sugar, ഇതൊക്കെയാണ് നല്ലത്. പിന്നെ മോര് വെള്ളം, ബട്ടർ മിൽക്ക്, ഇതൊക്കെയാണ് നിങ്ങൾക്ക് കൂടുതലായിട്ട് ശരീരത്തിന് കൊടുക്കാവുന്നത്. നാരങ്ങ വെള്ളം, ചെറിയ ലെമൺ ജ്യൂസ്, അതുപോലെ തന്നെ അത് നിങ്ങൾക്ക് ചെറിയ തോതിൽ ഹണിയോ പഞ്ചസാര വളരെ കുറഞ്ഞ തോതിലിട്ടിട്ട് കഴിക്കാവുന്നതാണ്. അതുപോലെ ഉപ്പും പഞ്ചസാരയും ചേർത്തിട്ടിടുന്നവരുണ്ട്. പക്ഷേ ഷുഗർ ഉള്ളവരൊന്നും അങ്ങനെ ചെയ്യരുത്. പ്രഷർ ലോ ആയിട്ടുള്ള, ഷുഗറും പ്രഷറും ഉള്ളവർ ചെയ്യരുത്. അതായത് ഇപ്പോൾ പ്രഷർ ലോ ആയിട്ടുള്ള വ്യക്തികൾ, എന്നെ പോലെയുള്ള ആളുകൾ ആണെങ്കിൽ കുറച്ച് ഉപ്പും പഞ്ചസാര ഇട്ടെന്ന് വെച്ചിട്ട് കുഴപ്പമില്ല. വളരെ ലോ പ്രഷർ ഈ ഒരു ഡീഹൈഡ്രേഷൻ കാരണം പുറത്ത് പോയി വരുമ്പം നമുക്ക് കൂടുതലായിട്ടുള്ള ബുദ്ധിമുട്ട് ഉണ്ടാക്കും. അത് കുറയ്ക്കാനത് സഹായിക്കും. പക്ഷേ റെഗുലർലി ഉപ്പിട്ടിട്ട് കഴിക്കരുത്. ഓക്കെ. പിന്നെ അത് മിനറൽ ലോസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞത്. ശരീരത്തിൽ നമ്മൾ സ്വെറ്റ് ചെയ്യുന്ന സമയത്തും വെള്ളം മാത്രമല്ല നഷ്ടപ്പെടുന്നത്, മിനറൽസും നഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ മോരുവെള്ളം ഉപ്പിട്ട് കഴിക്കുന്നതും അതുപോലെ ചെറുനാരങ്ങ വെള്ളം ഇപ്പോൾ പഞ്ചസാരയും ചേർത്തിട്ട് ഇടയ്ക്കൊക്കെ ഒന്ന് കഴിക്കണം എന്നല്ല. പക്ഷേ കൂടുതലായിട്ട് നമ്മൾ കുടിക്കേണ്ടത് സാധാരണ വെള്ളം തന്നെയാണ്. ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഭക്ഷണത്തിൽ നിർബന്ധമായിട്ടും ഉൾപ്പെടുത്തുക. അതാണ് ഈ വേനൽക്കാലത്ത് സ്കിൻ കെയറിന് ഹെയർ കെയറിനൊക്കെ കോമൺ ആയിട്ട് പറഞ്ഞുതരാൻ പറ്റുന്ന ഭക്ഷണം. അപ്പോൾ ഇതാണ് ബേസിക് ആയിട്ടുള്ള സ്കിൻ കെയർ. ഇത് കൂടാതെ നിങ്ങൾക്ക് ഒരു ആഴ്ചയിലൊരിക്കലും നമ്മൾ യൂസ് ചെയ്യുന്ന ഫേസ് പാക്കോ അതൊക്കെ യൂസ് ചെയ്യാം. അതെന്ന് വെച്ചാൽ കൂടുതൽ ഡ്രൈയിങ് ആയിട്ടുള്ള ഫേസ് പാക്ക് യൂസ് ചെയ്യരുത് ഈ ഒരു കാലാവസ്ഥയിൽ. ഇനി അഥവാ യൂസ് ചെയ്യുകയാണെങ്കിൽ തന്നെ നിങ്ങൾ അത് കഴിഞ്ഞ് മോയ്സ്ചറൈസർ അതിൻ്റെ മുകളിൽ പുരട്ടുക. കഴുകി കളഞ്ഞതിന് ശേഷം നന്നായി വൃത്തിയാക്കിയതിന് ശേഷം moisturizer പുരട്ടിയിടുക. അപ്പോൾ സാൻഡൽവുഡ് പൗഡർ നല്ലതാണോ, ചന്ദനപ്പൊടി നല്ലതാണോ എന്ന് ചോദിച്ചാൽ നല്ലതാണ്, കൂളിംഗ് ആണ്, നമുക്കൊരു ബ്രൈറ്റ്നെസ് ഒക്കെ തരും. പക്ഷെ അതിൻ്റെ കൂടെ വേറെ പൗഡറൊന്നും ചേർക്കണ്ട. സാൻഡൽവുഡും വേണമെങ്കിൽ റോസ് വാട്ടർ ചേർക്കാം. അതല്ലാതെ മറ്റു പൊടികൾ, ഇപ്പം രക്തചന്ദനപ്പൊടി, അതുപോലെ മഞ്ഞൾപ്പൊടി, അതൊന്നും ഈ ക്ലൈമറ്റിൽ സ്യൂട്ടബിൾ അല്ല. അപ്പോൾ മഞ്ഞൾപ്പൊടി നമുക്ക് നോർമലി യൂസ് ചെയ്യാം, പക്ഷേ ഈ ഒരു ക്ലൈമറ്റിൽ അത് സ്കിന്നിൽ കൂടുതലും ഇറിറ്റേറ്റ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അതായത് അത് യൂസ് ചെയ്യുമ്പോൾ നമുക്കറിയാം സ്കിൻ കുറച്ചുകൂടെ വാസ്കുലർ ആവും, കുറച്ച് എന്താ പറയുക രക്തയോട്ടം കൂടുന്നു. അപ്പോൾ നമുക്കൊരു ഹീറ്റും നമുക്കുണ്ടാവുന്നുണ്ട് മഞ്ഞൾ യൂസ് ചെയ്യുന്ന സമയത്ത്. അതിലെ കോമ്പൗണ്ട്സ് കാരണമാണത്. അപ്പോൾ ചൂട് കാലാവസ്ഥയിൽ അത് യൂസ് ചെയ്യുകയാണെങ്കിൽ നന്നായി കഴുകി പോക്കണം. അതിനുശേഷം വേറെ പല കാര്യങ്ങളും അതിൽ സ്കിന്നിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്യണം. അതായത് ഇപ്പം അലോവേര പോലത്തെ സംഭവങ്ങൾ, അങ്ങനെ കുറച്ച് രണ്ട് ജോലി നമ്മൾ അവിടെ ചെയ്യേണ്ടി വരും. പക്ഷേ സാൻഡൽവുഡ് പൗഡർ മാത്രം യൂസ് ചെയ്യുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, കഴുകി കളഞ്ഞാൽ നമുക്ക് നല്ല കൂളിംഗ് ആയിട്ടുള്ള ഒരു ഇതാണ്. പിന്നെ ഐസ് ക്യൂബ്സ് യൂസ് ചെയ്യണമെന്ന് ചോദിച്ചാൽ അതിപ്പം എല്ലാവർക്കും ഓക്കെ ആവില്ല. ചില ആൾക്കാർക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ തലവേദന വരാം, അല്ലെങ്കിൽ ചിലപ്പം ചിലർക്ക് മുഖത്ത് തന്നെ നോ ഇറിറ്റേഷൻ, അങ്ങനെ ചില ആൾക്കാരുണ്ട് ഒരു എക്സസീവ് കോൾഡ് നമ്മൾ കൊടുക്കുമ്പം. അപ്പം അത് കംഫർട്ടബിൾ ആയിട്ടുള്ളവർ ഒരു ഐസ് ക്യൂബ് എടുത്തൊരു തുണിയിൽ ചുറ്റിയിട്ട് ജസ്റ്റ് ഒന്നൊരു 1 മിനിറ്റ് അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. കംഫർട്ടബിൾ അല്ലാത്തവർ ചെയ്യാതിരിക്കുക. പിന്നെ നമുക്ക് അണ്ടർ ഐസിൻ്റെ ചുറ്റുമുള്ള കറുപ്പ് അത് നമുക്ക് കുറയ്ക്കുവാൻ ഞാനൊരു കാര്യം പറഞ്ഞു, സൺസ്ക്രീൻ നമ്മുടെ മുഖത്ത് യൂസ് ചെയ്യുന്നുണ്ടല്ലോ, അതൊരു പ്രൊട്ടക്ഷൻ തന്നെയാണ്. പിന്നെ അത് കൂടാതെ നമുക്കിതുപോലെ ഒരു സാൻഡൽവുഡ് പൗഡർ നല്ലതാണ്, അലോവേര നല്ലതാണ് ഈ ഒരു അണ്ടർ ഐ സർക്കിൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇപ്പം നമുക്കതിന് വേണ്ടി കുക്കുംബർ ജ്യൂസ്, ക്യാരറ്റ് ജ്യൂസൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. അത് ഈ ക്ലൈമറ്റിലും ചെയ്യാം കേട്ടോ. വളരെ എഫക്റ്റീവായൊരു സംഭവമാണ് ക്യാരറ്റ് ജ്യൂസ്. ക്യാരറ്റ് ജ്യൂസും കുക്കുംബർ ജ്യൂസും മിക്സ് ചെയ്യാം, അതുപോലെ ടൊമാറ്റോ യൂസ് ചെയ്യാം. ഇതൊക്കെയാണ് ജനറലി ഈ കാലാവസ്ഥയിൽ അനുവർത്തിക്കാവുന്ന, നമുക്ക് യൂസ് ചെയ്ത് പോരാവുന്ന ഫേസ് പാക്സും അതുപോലെ ഇങ്ങനെയുള്ള നാച്ചുറൽ റെമഡീസും ഹോം റെമഡീസും. അപ്പോൾ എന്തായാലും ഇതൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിലും moisturizer use ചെയ്യുമ്പോഴുള്ള എഫക്റ്റ് വേറെ തന്നെയാണ്. ഓക്കെ, പിന്നെ അടുത്തത് ഹെയർ കെയർ ആണ്. ഹെയർ കെയർ, നമ്മൾ മുടി നനയ്ക്കാവോ ഈ ഒരു കാലാവസ്ഥയിൽ? മുടി എല്ലാ ദിവസവും കഴുകാത്ത ആൾക്കാരുണ്ട്. അതായത് ജനറലി ഇപ്പം ഡെർമറ്റോളജിസ്റ്റ് അങ്ങനെയൊക്കെ നമ്മളിപ്പോൾ പോയിട്ട് ഹെയർ ട്രൈക്കോളജിസ്റ്റിനൊക്കെ അടുത്ത് എപ്പോഴും മുടി നനയ്ക്കേണ്ട എന്നുള്ള അഡ്വൈസാണ് കിട്ടുക. പക്ഷേ ഇതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ സ്കിൻ കെയർ റൂട്ടീനും ഹെയർ കെയർ റൂട്ടീനും കൂടെ ഞാനിതിൽ ചേർത്താൽ പറഞ്ഞു. എനിക്ക് തോന്നുന്നത് കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും നല്ലത് ഡെയിലി മുടി നനയ്ക്കുന്നത് തന്നെയാണ്. പക്ഷെ നമ്മൾ ഓവറായിട്ട് മുടി ഈ ഷവർ ചെയ്യാതിരിക്കുക, അതായത് നേരെ ഒരുപാട് നേരം ഷവറിൻ്റെ ചോട്ടിലിരുന്ന് മുടിയിലിങ്ങനെ വെള്ളം ഒഴിച്ചുകൊണ്ടേ ഇരിക്കാതിരിക്കാം. ജസ്റ്റ് നമ്മൾ ബോഡി വാഷ് കഴിഞ്ഞിട്ട് മുടിയിൽ എന്താണോ നമ്മൾ ഓൾറെഡി അപ്ലൈ ചെയ്തത് അത് പോകാനുള്ള ഒരു സംഭവം കൂടെ അപ്ലൈ ചെയ്യണം. അതായത് നമ്മൾ നന്നായിട്ട് ഓയിലിടുന്ന ഒരു ദിവസമാണെങ്കിൽ നമ്മൾ ആ ഓയിൽ കഴുകി പോക്കണം. അതിനൊരു ഹെർബൽ ഷാമ്പു ഏതെങ്കിലും യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ബേബി ഷാമ്പു ഏതെങ്കിലും യൂസ് ചെയ്തിട്ട് അത് പോകണം. മുടിയിൽ നിന്ന് കണ്ടീഷണർ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതവിടെ നിൽക്കരുത്. അതിലെ കെമിക്കൽസ് നമ്മൾ സ്കാൽപ്പിലും അവിടെയൊന്നും നിൽക്കരുത്, ജസ്റ്റ് കഴുകി കളയണം. അതിനാവശ്യം എത്ര വെള്ളം ആവശ്യമുണ്ടോ അത്രയും യൂസ് ചെയ്യാം എന്നുള്ളതാണ് ഹെയർ വാഷിൻ്റെ കാര്യം. അതായത് വളരെ കുറച്ച് വെള്ളം മാത്രം നമ്മളിപ്പോൾ ഹെയറിന് കൊടുക്കുന്നൊരവസ്ഥ, അതായത് ഡെയിലി ഇപ്പം എണ്ണയൊന്നും തേക്കാത്തൊരു ദിവസമാണെങ്കിലും അങ്ങനെ ആയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ എന്തെങ്കിലും മുടിയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിലും അത് കഴുകി പോക്കണം, സ്കാൽപ്പിൽ നിന്ന് അത് കംപ്ലീറ്റ് ആയിട്ട് പോകണം. അതായത് സീറത്തിൻ്റെ കാര്യമല്ല കേട്ടോ ഞാൻ പറയണത്, ഇങ്ങനത്തെ വസ്തുക്കൾ, ഓയിൽ, അതുപോലെ തന്നെ ഷാമ്പു, കണ്ടീഷണർ, ഇവയൊക്കെ മുടിയിലുണ്ടെങ്കിൽ അത് മുടിയിൽ നിന്ന് കഴുകി പോകണം, അല്ലെങ്കിൽ മുടി പെട്ടെന്ന് കൊഴിഞ്ഞു പോകും. അതായത് കാരണം അതിലെ കെമിക്കൽസാണ് നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്നത്. എത്ര ഹെർബൽ ആണെങ്കിലും ഒരു ബേസ് ഉണ്ടാവും. ആ ഒരു വസ്തു നമ്മുടെ ശരീരത്തിൽ സ്കാൽപ്പിലോ മുടിയിലൊക്കെ നിൽക്കുന്ന മുടിയുടെ ആരോഗ്യത്തിന് അത്ര നല്ലതല്ല. അപ്പോൾ അത് കഴുകി പോക്കണം. ഡെയിലി നമ്മൾ ഷാമ്പു ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ക്ലൈമറ്റിൽ നമ്മൾ ഡെയിലി തല നനയ്ക്കുന്നത് തന്നെയാണ് നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ഞാൻ പേഴ്സണലി എണ്ണ മുടിയിൽ യൂസ് ചെയ്യുന്ന ഒരാളാണ്. അതായത് ഇപ്പം നിങ്ങളിപ്പം കോസ്മെറ്റിക് കെയറൊക്കെ എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ എണ്ണ അങ്ങനെ റെക്കമെൻഡ് ചെയ്ത് കേൾക്കാറില്ല ഡോക്ടേഴ്സ്. പക്ഷെ ഞാൻ പേഴ്സണലി ഒരു 2-3 ദിവസം കൂടുമ്പം മുടിയിൽ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യും. അതായത് കോക്കനട്ട് ഓയിൽ മാത്രം യൂസ് ചെയ്യുന്ന ദിവസങ്ങളുമുണ്ട്, സയാംസറിൻ്റെ ഹെയർ ഓയിൽ യൂസ് ചെയ്യുന്ന ദിവസങ്ങളുമുണ്ട്. അതായത് നമുക്കിപ്പം അത് എങ്ങനെയാ ഒരു വേർതിരിവെന്ന് വെച്ചാൽ കോക്കനട്ട് ഓയിൽ എനിക്ക് ഫേവറേറ്റ് ഹെയർ ഓയിലാണ്, മുടിയിൽ യൂസ് ചെയ്യാനും സ്കിന്നിൽ യൂസ് ചെയ്യാനും. ചിലർ വേറെ ഓയിൽസ് ആയിരിക്കും പ്രിഫർ ചെയ്യുന്നത്, അത് നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ എനിക്ക് കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യാനാണ് കൂടുതൽ ഇഷ്ടം എന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് നന്നായിട്ട് പെനിട്രേറ്റ് ചെയ്യും സ്കിന്നിലേക്കും ഹെയറിലേക്കും. അപ്പോൾ നമ്മൾ ഒരു ദിവസം അത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 3-4 ദിവസത്തേക്ക് മുടി നല്ല ഇതായിട്ടിരിക്കും, നല്ല തിളക്കത്തോടെയും ഒരു എന്താ പറയുക ഫ്രിസി അല്ലാത്തൊരവസ്ഥയിലും ഇരിക്കും. അപ്പോൾ അതിന് കോക്കനട്ട് ഓയിൽ വളരെ സഹായിക്കും. പിന്നെ അധികം എന്താ പറയുക മുടിയുടെ ഉള്ളിലേക്ക് അത് ഇറങ്ങി അവിടെ ക്ലോഗ് ചെയ്യില്ല. അപ്പോൾ സ്കിന്നിന് ഹൊഹോബ ഓയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം, നല്ലതാണ്. പക്ഷേ എനിക്ക് അതിനേക്കാളും ഒരു ബേത്തിങ്ങിന് നമ്മൾ കുളിക്കുമ്പോൾ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളത് കോക്കനട്ട് ഓയിലും മറ്റേത് ആഫ്റ്റർ ബാത്തായിട്ടും ആണ് എനിക്ക് കുറച്ചും കൂടെ ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യുന്നത് ഡെയിലി റുട്ടീനിൽ മുടിയുടെ ഫ്രിസിനെസ് മാറ്റാനും അതുപോലെ തന്നെ അതിൻ്റെ ഒരു ടെക്സ്ചർ നന്നായിട്ടിരിക്കാനും ഒക്കെയാണ്. അപ്പോൾ ഒരു ഹെർബൽ ഷാമ്പു കുറച്ച് കഴിഞ്ഞിട്ട് യൂസ് ചെയ്യും. കണ്ടീഷണർ ചിലപ്പോൾ യൂസ് ചെയ്യും, എനിക്കത്ര നിർബന്ധമല്ല കണ്ടീഷണർ. അപ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഷാമ്പു അനുസരിച്ചിരിക്കും നമ്മൾ കണ്ടീഷണർ വേണോ വേണ്ടേ എന്നുള്ളത്. അപ്പോൾ കണ്ടീഷണർ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട് ഡെർമറ്റോളജിയിൽ, അങ്ങനെ അത് റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം സയാംസറിൻ്റെ സൈറ്റിലും കണ്ടീഷണറിനെ കുറിച്ച് നിങ്ങൾക്ക് ആർട്ടിക്കിൾസ് കിട്ടും. പക്ഷേ ജനറലി പേഴ്സണലി ഞാനത് അങ്ങനെ ഒരു സ്പെഷ്യൽ ഒക്കേഷനിലൊക്കെ മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ കണ്ടീഷണർ. എനിക്കത് അത്രയൊരു ഫേവറേറ്റ് ഏജൻ്റ് അല്ല, കോസ്മെറ്റിക് ഏജൻ്റ് അല്ല. പിന്നെ നമ്മളിപ്പം യൂസ് ചെയ്യുന്ന ഷാമ്പു അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ ഹെർബൽ ഷാമ്പു ആണ് പ്രിഫർ ചെയ്യുന്നത്. ഇനിയിപ്പോൾ അതല്ലെങ്കിൽ ബേബി ഷാമ്പു. അപ്പോൾ മറ്റ് ഷാമ്പൂസൊക്കെ നമുക്ക് തിളക്കെല്ലാം തരും, പക്ഷേ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ കുറച്ച് കഴിയുമ്പോൾ മുടി ഒന്നെങ്കിൽ നരയ്ക്കും, അല്ലെങ്കിൽ എൻ്റെ എക്സ്പീരിയൻസ് ആണ് കേട്ടോ പറയണത്, ജനറലൈസ് ചെയ്യല്ല, അല്ലെങ്കിൽ അത് മുടി കൊഴിച്ചിലേക്ക് നയിക്കുന്നത് കാണാറുണ്ട്. എത്ര ക്വാളിറ്റിയുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള കണ്ടൻറ്റ് കമ്പനിയുടെയൊക്കെ ആണെങ്കിൽ പോലും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ട്. ഓരോരോ പ്രോഡക്റ്റും ഓരോ കമ്പനിയുടെ തന്നെ പല പല പ്രോഡക്ട്സ് ഉണ്ടാവും. അപ്പോൾ അതിൽ ചിലതൊക്കെ ഗുഡായിട്ട് നമുക്ക് തോന്നാം, ചിലതൊക്കെ അങ്ങനെ നമുക്ക് ജനറലൈസ് ചെയ്തിട്ട് ഇവിടെ ഒരു അഡ്വൈസ് അങ്ങനെ കൊടുക്കാൻ പറ്റില്ല. ഞാൻ എൻ്റെ പേഴ്സണൽ കാര്യമാണ് ഹെയറിൻ്റെ കാര്യത്തിൽ പറയുന്നത്. ഇപ്പോൾ ഒരു സമ്മർ സീസണിൽ ഹെയർ ഒരു കെയർ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതർവൈസ് അത്രയും ഇമ്പോർട്ടൻസ് അതിൽ കൊടുക്കാറില്ല. അപ്പം മുടി നന്നായിട്ട് വേർക്കും, തല നന്നായിട്ട് വേർക്കും, അപ്പം മുടിയിൽ ഇൻഫെക്ഷൻസ് വരാനുള്ള സാധ്യത കൂടുതലാണ്, തലയിൽ കുരുക്കൾ വരാം. അതൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ഷാമ്പു ഉപയോഗിക്കുന്നതും മുടി കഴുകണതും ഒക്കെ. അപ്പോൾ നിങ്ങൾക്ക് അത് യൂസ്, അതുപോലെ മുടി വൃത്തിയായി സൂക്ഷിക്കണം എന്നുള്ള ആഗ്രഹമുണ്ടെങ്കിൽ ഷാമ്പു യൂസ് ചെയ്യാം, ഹെർബൽ ഷാമ്പു യൂസ് ചെയ്യാം. ഇനി അതൊന്നും പറ്റിയില്ലെങ്കിൽ താളി എടുത്ത് യൂസ് ചെയ്താൽ, പക്ഷേ താളി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് എണ്ണ ഉപയോഗിച്ചിട്ട് താളി എടുക്കുമ്പോൾ ചിലപ്പോൾ പോയിക്കൊള്ളണമെന്നില്ല. താളി എന്ന് പറയുന്നത് ഞാൻ ലീവ്സിൻ്റെ കാര്യമല്ല, ഇലകളുടെ കാര്യമാണ് പറയുന്നത്. പൊടികൾ ഈ ഒരു ക്ലൈമറ്റിൽ ഞാൻ അഡ്വൈസ് ചെയ്യുന്നില്ല. കാരണം പൊടികൾ അവിടെ ചെന്ന് വിയർപ്പൊക്കെ ആയിട്ട് ക്ലോഗ് ചെയ്ത് മുഴുവനായിട്ടും പോയിട്ടില്ലെങ്കിലും പ്രശ്നമാണ്. അപ്പം താളി ഇല, ഇപ്പോൾ ചെമ്പരത്തി അങ്ങനത്തെ ഇലകൾ യൂസ് ചെയ്യുകയാണെങ്കിൽ കുറഞ്ഞ എണ്ണയാണെങ്കിൽ നമുക്കതുകൊണ്ട് കാര്യമുണ്ട്. പക്ഷെ ഒരുപാട് എണ്ണ യൂസ് ചെയ്താൽ അതവിടെ നിൽക്കും. അപ്പോൾ എണ്ണ അവിടെ നിന്നാൽ ഡാൻഡ്രഫ് ഗ്രോത്ത് ഉണ്ടാവും. അപ്പോൾ ഹെയർ കെയറിൻ്റെ കാര്യത്തിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം നന്നായിട്ട് മുടി ഓയിൽ മസാജ് ആവശ്യത്തിന് എണ്ണ യൂസ് ചെയ്തിട്ട് ചെയ്തതിന് ശേഷം ഒരു ഹെർബൽ ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയുക എന്നുള്ളത് തന്നെയാണ്. പിന്നെ ഹെയറിന് എക്സ്ട്രാ കെയർ കൊടുക്കണം എന്നുള്ള ആൾക്കാർക്ക് ഒരു സീറംസ് യൂസ് ചെയ്യാം, അതുപോലെ തന്നെ നല്ല ഇൻഗ്രീഡിയൻസ് ഉള്ള ജെല്ല് യൂസ് ചെയ്യാം. ഓക്കെ, ഞാൻ പേഴ്സണലി ഈ രണ്ട് കാര്യങ്ങളെ ഇപ്പോൾ യൂസ് ചെയ്യുന്നില്ല. എന്ന് വെച്ചാൽ ഈ ഒരു കാലഘട്ടം വരെ യൂസ് ചെയ്യാം, നാളെ വേണ്ടി വരുമെന്ന് പറയാൻ പറ്റില്ല. നമ്മൾക്ക് ഏജ് കൂടുന്നതനുസരിച്ച് നമ്മളെ സ്കിൻ കെയർ റുട്ടീനിലും ഹെയർ കെയർ റുട്ടീനിലും വ്യത്യാസങ്ങൾ വരാം. നമ്മളുടെ റിക്വയർമെൻറ്റ് അനുസരിച്ചാണ് അത് തീരുമാനിക്കപ്പെടുന്നത്. ഇപ്പോൾ അങ്ങനെ വേണ്ടി വന്നിട്ടില്ല. പിന്നെ ഞാൻ കോക്കനട്ട് ഓയിൽ കൂടാതെ സയംസറിൻ്റെ ഹെയർ ഓയിൽ യൂസ് ചെയ്യുന്നത് കസ്റ്റമൈസ്ഡ് ഇൻഡിവിജ്വലൈസ്ഡ് ആയിട്ടുള്ള ഹെയർ ഓയിലാണ്. അത് യൂസ് ചെയ്യുന്നത് നമുക്ക് എപ്പോഴെങ്കിലും ഹെയർ ഫോൾ ചെറിയ തോതിലാണെങ്കിലും വരുന്നുണ്ടെങ്കിൽ അത് തടയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതിലെ കൂടിയ ടൈപ്പ് ഹെയർ ലോസിനുള്ള ഹെയർ ഓയിൽസ് ഉണ്ട്. അതായത് ഇപ്പം സ്ത്രീകളിലുണ്ടാകുന്ന കഷണ്ടി അങ്ങനത്തെ ഹെയർ ഓയിലൊന്നും ഇപ്പോൾ യൂസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. പക്ഷെ അത് നമുക്ക് വളരെ എഫക്റ്റീവായൊരു സൊല്യൂഷനാണ്. പിന്നെ ഹെയർ ഫോൾ തുടങ്ങുന്നതിന് മുന്നേ തന്നെ നമ്മളെപ്പോഴും ശ്രദ്ധിച്ച് തുടങ്ങണം. അതായത് കുറച്ച് മുടി കൊഴിഞ്ഞ് തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ നമ്മുടെ ഡയറ്റിൽ ചേഞ്ച് വരുത്തണം. അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് കുറച്ച് അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ നമുക്കത് കൺട്രോൾ ചെയ്യാൻ ഒരു 3-4 മാസം പിടിക്കും. പിന്നെ നോർമൽ ഹെയർ ലോസിൻ്റെ കാര്യം പറഞ്ഞത്, നോർമൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ പറഞ്ഞതാണ് TE, ടിലോജൻ എഫ്ലൂവിയം എന്ന പറഞ്ഞ ആ ഒരു കാറ്റഗറിപ്പെട്ട hairloss ആണെങ്കിലും, അതായത് നമ്മൾക്കിപ്പോൾ പല പല കാരണം കൊണ്ട് ടിലോജൻ എഫ്ലൂവിയം വരാം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ കുറവ്, അനീമിയ, വളർച്ച, അതുപോലെ തന്നെ ചിലർക്ക് പ്രഗ്നൻസിക്ക് ശേഷം, അങ്ങനെ ഡെലിവറിക്ക് ശേഷം, അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഒരു പെട്ടെന്നൊരു അസുഖം വന്നാൽ, ഒരു പനി വന്നാൽ, നല്ല തീവ്രതയുള്ള പനിയായാലും ഒരു സാധാരണ പനിയായാലും ചിലപ്പം കുറച്ച് നാൾ ലാസ്റ്റ് ചെയ്ത നല്ല പനിയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും hairloss ഉണ്ടാവും. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ നമുക്കൊരു പരിധി വരെ നമ്മൾ തുടക്കത്തിലേ ശ്രദ്ധിച്ചാൽ പെട്ടെന്ന് അതിൽ നിന്ന് റിക്കവർ ആവാൻ സാധിക്കും. പക്ഷേ ചില ടൈപ്പ് hairloss, ഇപ്പം പ്രഗ്നൻസിക്ക് ശേഷമുള്ള hairloss ആണെങ്കിൽ നമ്മൾക്ക് ആ മുടി മുഴുവനായിട്ട് പോവും. എല്ലാ സ്ത്രീകളും അത് കാണണമെന്നില്ല, പക്ഷേ അത് ഉള്ള സ്ത്രീകളുണ്ട്. അതായത് ചൈൽഡ് ബർത്തിന് ശേഷം പെട്ടെന്ന് മുടി ഒന്നാകെ പോകുന്ന അവസ്ഥ. അപ്പം അങ്ങനെയുള്ള അവസ്ഥയിലൊക്കെ നമ്മൾ ആ ഒരു ലോങ് ഹെയർ പോയിട്ട് തിരിച്ചു വരിക ചെയ്യാം. അതായത് നമ്മൾ പുതിയ ഹെയർ ഉണ്ടായി വരിക ചെയ്യുക. പക്ഷേ അത് നമ്മൾ അന്നേരം നറിഷിങ് ആയിട്ടുള്ള ഡയറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുക, മുടിക്ക് വേണ്ട കെയർ കൊടുക്കുക, അതൊക്കെ ചെയ്യുക. കാരണം അതിന് വേറെ കാരണങ്ങളുണ്ട്, ഹോർമോണൽ കാരണങ്ങളാണ്. അപ്പോൾ അതല്ലാതെ ക്ലൈമറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടും hairloss ഉണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മുടി കെയർ നന്നായിട്ട് കൊടുക്കണം. അതായത് വാഷ് ചെയ്ത് നീറ്റായിരിക്കണം സ്കാൽപ്പ് ഈ ക്ലൈമറ്റിൽ. രണ്ടാമത്തെ കാര്യം, നല്ല നറിഷിങ് ഡയറ്റ്. ഞാൻ പറഞ്ഞല്ലോ, വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ തന്നെ കഴിച്ചാൽ മതി. നന്നായിട്ട് വെള്ളം കുടിക്കുക, അത് മുടിക്ക് ആവശ്യമുള്ള കാര്യമാണ്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡെഫിഷ്യൻസീസ് ഉണ്ടെങ്കിലും, ഫോർ എക്സാമ്പിൾ അയണിൻ്റെ കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുടി കൊഴിച്ചിലുണ്ടാവും. അപ്പോൾ ബ്ലീഡിംഗ് ഒക്കെ ഉള്ള സ്ത്രീകളാണെങ്കിലും, അപ്പോൾ ഈ ക്ലൈമറ്റുമായിട്ട് റിലേറ്റഡ് അല്ലെങ്കിലും ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ അത് നിങ്ങൾ അഡ്രസ്സ് ചെയ്യണം. അതെങ്ങനെ മാറ്റിയെടുക്കണം എന്ന് നോക്കുക. നല്ല കുറവ് അയണിൻ്റെ ഉണ്ടെങ്കിൽ അയൺ സപ്ലിമെൻറ്റ്സ് എടുക്കേണ്ടി വരും, ടാബ്ലറ്റ് എടുക്കേണ്ടി വരും. അതർവൈസ് നിങ്ങൾ പച്ചക്കറിയും ഈ ചീര, മുരിങ്ങ, അങ്ങനത്തെ ഇലക്കറികളൊക്കെ അല്ലേ, അതെല്ലാം കഴിക്കുക. അപ്പം അത് കൂടെ ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടോ, അതോ ഈ ഒരു കാലാവസ്ഥയിൽ മാത്രമാണോ, കാലാവസ്ഥ കൊണ്ട് മാത്രമാണോ hairloss ഉണ്ടാവണമെന്ന് നോക്കാം. അതിനനുസരിച്ചിട്ട് വേണ്ട കാര്യങ്ങൾ ചെയ്യാം. പിന്നെ ഇന്നിപ്പം ഹെയർ ലോസിൻ്റെ കാര്യം പറഞ്ഞു, അതുപോലെ തന്നെ സ്കിൻ കെയറും പറഞ്ഞു. ഓയിലി സ്കിന്നിൻ്റെ കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. ഓയിലി സ്കിന്നിൽ എങ്ങനെയാണ് മാനേജ്മെൻറ്റ് എന്ന് വെച്ചാൽ നിങ്ങൾ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ചെയ്യാം. പക്ഷേ ഈ ഒരു തലയിൽ എണ്ണ അപ്ലൈ ചെയ്യുന്ന കാര്യമുണ്ടല്ലോ, അത് ഓയിലി സ്കിന്നിന് പറ്റില്ല. അവർ ജെല്ല് യൂസ് ചെയ്യാം, അതുപോലെ തന്നെ ഹെയർ സീറം യൂസ് ചെയ്യാം, ഒക്കെ ചെയ്യാം. പിന്നെ മുടിയിൽ മോശകരമല്ലാത്ത നല്ല ക്വാളിറ്റിയിലുള്ള കണ്ടീഷണർ യൂസ് ചെയ്യാം. മുടി ഫ്രിസി ആവാതിരിക്കും. ഷാമ്പു യൂസ് ചെയ്യുമ്പോൾ അത് ശ്രദ്ധിക്കുക. ഹാർഷായ, അതായത് മുടി യൂസ് ചെയ്തതിന് ശേഷം ഉടനെ റഫാവുന്ന ടൈപ്പ് ഷാമ്പു യൂസ് ചെയ്യരുത്. അപ്പം ആ ഒരു ബാലൻസ്, ഓയിൽ ബാലൻസ് തലയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും. എണ്ണ അങ്ങോട്ട് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാമെന്ന് പറയണം. അപ്പോൾ പിന്നെ ഫേസിലും ഞാൻ എണ്ണ റെക്കമെൻഡ് ചെയ്യണില്ല ഓയിലി സ്കിന്നിന്.
ചില ഓയിൽസ് ഒന്നും ക്ലോഗ് ചെയ്യില്ല എന്നാണ് പറയുന്നത്. ഹൊഹോബ ഓയിൽ എനിക്ക് എക്സ്പീരിയൻസ് ഇല്ല, കാരണം എൻ്റെ സ്കിൻ നോർമൽ സ്കിന്നാണ്. എനിക്ക് ഹൊഹോബ ഓയിലോ കൊക്കനട്ട് ഓയിലോ എന്ത് യൂസ് ചെയ്താലും കുഴപ്പം എന്താ പറയുക ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷേ ഓയിലി സ്കിന്നിന് ഞാൻ ഫേഷ്യലി ഒരു എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻ, ഫേഷ്യൽ ടോപ്പിക്കൽ ആപ്ലിക്കേഷനായിട്ടോ അല്ലെങ്കിൽ ഓയിൽ മസാജ് റെക്കമെൻഡ് ചെയ്യുന്നില്ല. അപ്പം പക്ഷേ നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യം നോൺ കൊമഡോജനിക് moisturizer use ചെയ്യാം. അതായത് ഈ പോർസ് ഒന്നും ക്ലോഗ് ചെയ്യാത്ത നയാസിനമൈഡുള്ള ഒരു നല്ല moisturizer നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പ്രത്യേകം ചോദിച്ച് തന്നെ വാങ്ങിക്കാം. അതായത് നോൺ കൊമഡോജനിക് എന്ന് പറഞ്ഞാൽ മതി. അതായത് ഓയിലി സ്കിന്നിന് പറ്റുന്ന moisturizer. ഇത്രയാണ് സ്കിൻ കെയർ, വേനൽക്കാല സ്കിൻ കെയറിനെ പറ്റിയിട്ടും ഹെയർ കെയറിനെ പറ്റിയിട്ടും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. Keep on watching siahmsrwellness. ഇന്ന് ഞാൻ ഈ ഒരു ടോപ്പിക്കിൻ്റെ ലിങ്കല്ല ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്നത്. അത് ജനറലി ഉള്ള സ്കിൻ കെയറിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ഒരു ലിങ്കാണ്. ഈ ടോപ്പിക്ക് സയാംസറിൻ്റെ വെബ്സൈറ്റിൽ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങൾ വേണമെങ്കിൽ ഇപ്പോൾ കണ്ടീഷണറിനെ പറ്റിയോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സയാംസറിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിയാലും വെബ്സൈറ്റിൽ നിന്ന് നമുക്ക് ലഭ്യമാവുന്നതാണ്. Keep on watching siahmsrwellness. Bye. Thank you.